स्पर्धा रहती है तो दूसरे को पीछे करने का, स्वयं को आगे बढ़ाने का काम होता ही है, होना ही चाहिए। परंतु उसमें भी एक मर्यादा है, असत्य का उपयोग नहीं करना। चुने क्यों जा रहे हैं लोग? संसद में जाएंगे, बैठकर अपने देश को चलाएंगे, सहमति बनाकर चलाएंगे। जिस प्रकार प्रचार के दौरान हमारे करने से समाज में मनमुटाव बढ़ेगा, दो गट बटेंगे, आपस में शंका संशय उत्पन्न होगा, इसका भी ख्याल नहीं रखा गया और विना कारण संघ जैसे संगठनों को भी उसमें खींचा गया। टेक्नोलॉजी का सहारा करके असत्य बातें परोसी गई, नितांत असत्य।
മൂന്നാം തവണ തുടർച്ചയായി NDA സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഇത്തവണ BJPക്ക് മാത്രമായി കേവല ഭൂരിപക്ഷം തികയ്ക്കാൻ പറ്റുന്നില്ല എന്നുള്ള സാഹചര്യം നിലനിൽക്കുന്നതിന് പിന്നാലെയാണ് RSSന്റെ ഒരു വിമർശനം ഇത്തരത്തിൽ വരുന്നത്. ഈ ഉത്തർപ്രദേശിലടക്കം RSSന് വലിയ രീതിയിൽ ഒരു ഫലമുള്ള മേഖലകളിലാണ് BJPക്ക് പ്രധാനമായിട്ടും തിരിച്ചടി സംഭവിച്ചിരിക്കുന്നത്. അവിടെയൊക്കെ RSSന്റെ നയങ്ങൾക്ക് വിരുദ്ധമായി ഒരു ഒറ്റയാൾ കേന്ദ്രീകൃതമായി മോദിയുടെ ഗ്യാരണ്ടി എന്നുള്ള ഒരൊറ്റ കാര്യത്തിൽ ഊന്നിക്കൊണ്ടുള്ള പ്രചാരണം പലയിടത്തും നടന്നിരുന്നു. ഇതെല്ലാം RSS നയങ്ങൾക്ക് എതിരാണ് ഈ ഒറ്റയാൾ കേന്ദ്രീകൃതമെന്നത്. അത് വലിയ രീതിയിൽ തന്നെ അവിടെയെല്ലാം തിരിച്ചടിയായി. ആളുകളൊന്നും ഈ ഗ്യാരണ്ടി എന്നുള്ള കാര്യങ്ങൾ വിലക്കെടുത്തിട്ടില്ല എന്നൊരു വിമർശനമാണ് ഇപ്പോൾ RSSും RSS അധ്യക്ഷനായിട്ടുള്ള മോഹൻ ഭാഗവതും ഉന്നയിക്കുന്നത്. ഒപ്പം തന്നെ പലതരത്തിലും ഈ പ്രതിപക്ഷം അല്ലെങ്കിൽ ഇന്ത്യ സഖ്യവും NDAയും തമ്മിലുള്ള വാഗ്വാദങ്ങൾ കണ്ടിരുന്നു. അത് പരിധി വിട്ട് വലിയ രീതിയിൽ വിദ്വേഷ പ്രസംഗങ്ങളിലേക്ക് അടക്കം പോയിരുന്നു. പക്ഷേ ഒരു ഡെക്കോറം കീപ്പ് ചെയ്യണം, ഒരിക്കലും കൃത്യമായിട്ടുള്ള രീതി അല്ലെങ്കിൽ അസത്യം പ്രചരിപ്പിച്ചുകൊണ്ട് ആവരുത് ഇത്തരത്തിൽ വോട്ട് ചോദിക്കേണ്ടത് എന്നുള്ളൊരു വിമർശനമായിട്ടാണ് ഈ RSS മുന്നോട്ട് വയ്ക്കുന്നത്. മാത്രമല്ല, അനാവശ്യമായി പലയിടങ്ങളിലും സംഘപരിവാറിനെയും RSSനെയും വലിച്ചിഴച്ചു എന്നുള്ളൊരു കാര്യം കൂടി നിലവിൽ ഇപ്പോൾ മോഹൻ ഭാഗവത് പറയുന്നുണ്ട്. ഈ RSSന്റെയും BJPയുടെയും വാക്കുകൾ അനുസരിച്ച് അല്ലെങ്കിൽ പ്രധാന സേവക് എന്ന് പറയുന്നത് പ്രധാനമന്ത്രി അവർ വിളിക്കുന്നത് പ്രധാന സേവകാണ്. അവരുടെ ഒരു രീതിയിൽ അവർ പ്രധാന സേവക് എന്ന് പറയുന്നത് അഹങ്കാരമില്ലാത്തവനായിരിക്കണം, അതുപോലെ തന്നെ മറ്റുള്ളവരെ ബുദ്ധിമുട്ടില്ലാതെ ജോലി ചെയ്യുന്നവരാണ്. അതിൽ നിന്നും വിരുദ്ധമായി പ്രവർത്തിക്കുകയായിരുന്നു മോദി, അല്ലെങ്കിൽ ആ തരത്തിലേക്കടക്കം BJPയുടെ പ്രചാരണങ്ങൾ പോയി എന്നുള്ളൊരു വിമർശനം കൂടിയാണ് ഇപ്പോൾ മോഹൻ ഭാഗവത് ഇന്നലെ നാഗ്പൂരിൽ വെച്ച് നടന്ന RSS കാര്യകർത്താക്കളുടെ ഒരു സമ്മേളനത്തിൽ വെച്ച് ഉന്നയിക്കുന്നത്. ഒപ്പം തന്നെ മണിപ്പൂർ കലാപത്തിൽ മോദിയുടെ മൗനം, നിശബ്ദത, അതിനെതിരെയും രൂക്ഷമായിട്ടുള്ള വിമർശനം ഉന്നയിക്കുന്നു. ഈ മണിപ്പൂർ കലാപം എന്നുള്ളത് പരാമർശിക്കപ്പെടാതെ പോകുന്നു BJPക്ക് അകത്ത് പോലും. അത് വളരെ അധികം ഗൗരവമേറിയ കാര്യമാണ്. അതൊരു ഒത്തുതീർപ്പാക്കാൻ, അതിലൊരു സമാധാനം മണിപ്പൂരിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ BJPയിൽ നിന്നും ഉണ്ടാകുന്നില്ല.
ശരി
അത് ഉണ്ടാകണം.
ശരി അർജുൻ.